ഇന്ന് നമ്മുടെ യാത്ര Palakkad ടിലെ ഗ്രാമങ്ങളിലെ വഴിയിലൂടെയാണ് കേട്ടോ. ഇന്നൊരു അമ്പലത്തേക്കാണ് പോണത്. സാധാരണ ഹൈവേ വഴിക്ക് പോയാൽ കുറച്ചും കൂടി ഈസി ആയിട്ടും ഫാസ്റ്റായിട്ടും എത്താൻ പറ്റും. സോ ഞാൻ ഇന്നൊരു നല്ല കാം ആൻഡ് ക്വയറ്റ് മൂഡിലാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലൂടെ കുറച്ച് മരങ്ങളും പുഴകളും തോടുകളും വയലുകളും അങ്ങനെ പോകുന്ന യാത്രയാണ് കേട്ടോ ഇന്ന്. ഇതിപ്പോൾ ഏപ്രിൽ മാസമാണ് കേട്ടോ. സോ സാധാരണ നല്ല ചൂടുള്ള സമയമാണ്. സോ ഹൈവേ വഴി പോകുമ്പോൾ നല്ല നല്ല ചൂടാണ്. സോ പക്ഷേ ഈ വഴി വരുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല പച്ചപ്പും ഇലകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. നല്ല കാറ്റും കിട്ടുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല സുഖമായിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. നമ്മുടെ പാഡി ഫീൽഡ്സിൽ ഇങ്ങനെ സോളാറിൻ്റെ പാനൽ വെച്ചിരിക്കുകയാണ്. സോ നമുക്ക് എന്തെങ്കിലും കൃഷി ആവശ്യത്തിന് വെള്ളം കാര്യങ്ങളൊക്കെ മോട്ടറിലൊക്കെ അടിക്കാനൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഇലക്ട്രിസിറ്റി. ബാക്കിയുള്ളത് നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുത്ത കർഷകർക്ക് സബ്സിഡിയോടെ നിങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ലാഭമായിരിക്കും. കാരണം കൃഷിയിലൂടെ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ കർഷകർക്ക് ഇപ്പോൾ ഒരുപാട് നഷ്ടം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ പുതിയ പുതിയ ഇന്നോവേറ്റീവ് ഐഡിയകൾ നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യത്തിലോട്ടും ക്യാഷായിട്ടും കിട്ടുന്നതുകൊണ്ട് അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വണ്ടിയുടെ പുറകെ ഇരുന്ന് രാവിലെ ജോലിക്ക് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഈ മനോഹര കാഴ്ച ഞാൻ കാണുന്നത്. ചെമ്മരിയാട് മേയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴ്നാട് പോലെ അവിടെ നിന്നൊന്നും ഇങ്ങോട്ട് വന്നിരിക്കുന്നു കേട്ടോ. അവിടെ വെള്ളവും അതേമാതിരി തന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കുറയണ സമയത്ത് അവരൊരു ലോറി കയറ്റിയിട്ട് എല്ലാ ആടുകളെയും ഇവിടെ കൊണ്ടിട്ട് നല്ല പച്ചപ്പുള്ള സ്ഥലത്ത് വന്ന് അവിടെ വന്ന് മേയ്ക്കാറുണ്ട്. സോ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ അത്. പണ്ട് കുഞ്ഞുനാളിൽ ഇത് കാണാനായിട്ട് നമ്മൾ ഈ വയലിലൊക്കെ പോയിരിക്കുന്ന നല്ലൊരു നൊസ്റ്റാൾജിക് മൊമെൻ്റ് ആണ് കേട്ടോ അപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ ഈ ആടുകളെ സംരക്ഷിക്കാനായി മുന്നിലും പിന്നിലും ഒരു നാടൻ നായ്ക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നല്ല രസമാണ്. അതിൻ്റെ പിന്നാലെ അങ്ങനെ വാലാട്ടി ഇങ്ങനെ മെല്ലെ അങ്ങനെ കൃത്യം അവർ പറഞ്ഞത് കേട്ട് ഇങ്ങനെ നടക്കുക. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Palakkad ടിലെ കോട്ടായി റൂട്ടിലാണ് കേട്ടോ. ഇവിടെയുള്ളവർ കൂടുതലും കൃഷിയും കാര്യങ്ങളായിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ. ഒരുപാട് കൃഷിയിടങ്ങളും അതേമാതിരി തോടുകളും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ. കാണാൻ നല്ല രസമാണ്. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. കൃഷിയിടങ്ങളിലെല്ലാം ട്രാക്ടർ കൊണ്ട് മണ്ണ് പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. സോ ഈ വേനൽക്കാലത്ത് കൃഷി ഇറക്കാനാണോ അതിന് മഴക്കാലത്താണോ എന്ന് കൃഷി ഇറക്കാൻ പോകണമെന്ന് എനിക്കറിയില്ല. വളരെ നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചയാണ് കേട്ടോ. കുറേ നാളെ ഈ വേലിയും മറ്റുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കേട്ടോ. നെൽകൃഷിയോടൊപ്പം ഒരുപാട് സ്ഥലത്ത് റബ്ബർ കൃഷിയും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ ഉൾഗ്രാമത്തിലൂടെ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ചുകൊണ്ടിരുന്ന റോഡുകളെല്ലാം വളരെ മോശമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഹൈവേ ചൂസ് ചെയ്യാറ്. പക്ഷേ എന്ത് എന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ, ഇവിടുത്തെ റോഡെല്ലാം ഹൈവേനെക്കാട്ടിലും സൂപ്പറായിട്ടുണ്ട്. ഈ ഗ്രാമത്തിലും വളരെ വിശാലമായ വീതി കൂടിയ റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അടിപൊളി കാഴ്ചകൾ കണ്ടുകൊണ്ടൊപ്പം തന്നെ അത്യാവശ്യം സ്പീഡിൽ തന്നെ പോകാൻ പറ്റുന്നുണ്ട്. ഈ ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് നെൽകൃഷിയും റബ്ബർ കൃഷിയും അതേപോലെ തന്നെ വാഴ കൃഷിയുമാണ് കേട്ടോ. ദൂരെ ഒരുപാട് പ്ലാന്റേഷനും അതുപോലെ തന്നെ ഫാമും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ ഗ്രാമത്തിലൂടെ പോകുന്നത്. ഇടയ്ക്കിടെ നാളികേരത്തിൻ്റെ തോട്ടവും കാണുന്നുണ്ട് കേട്ടോ. ഈ പോകുന്ന അടുത്തുള്ള അമ്പലങ്ങളിലെല്ലാം ഉത്സവവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേളമൊക്കെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. സോ പഴയ കാലത്തെ ഒരു നിറഞ്ഞൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ അവിടെ എല്ലാവരും കൂടി ഇരിക്കുന്നത്. ഇതാ ദൂരെ കാണുന്ന നല്ല കൊട്ട് നാസിക് ഡോളാണ്. കോയമ്പത്തൂർ തപ്പട്ടയാണല്ലേ. ഈ ഉള്ളേരിയയിലെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സീസണാണ് കേട്ടോ, ഏപ്രിൽ മെയ്. അതുകൊണ്ട് തന്നെ വഴിയിൽ ഒരുപാട് കൊട്ടും മേളമൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ എത്താറായി കേട്ടോ. ആ അമ്പലത്തിലും ഇന്ന് ഉത്സവം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ വഴി പോയാൽ നമുക്ക് അവിടെ എത്താൻ പറ്റില്ല, ഭയങ്കര സ്ലോ ആയിട്ട് എത്താൻ പറ്റില്ല. അതുകൊണ്ട് വണ്ടിയൊന്നും കടത്തി വിടില്ല എന്നാണ് അവിടുത്തെ ഏട്ടന്മാരൊക്കെ പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം ഈ കൊട്ടും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിന്നു കേട്ടോ. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, എല്ലാവരും ഹൈ എനർജിയിൽ കൊട്ട് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കൊട്ട് കണ്ട ശേഷം വണ്ടി തിരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ച്. അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് തിരിഞ്ഞിട്ട് ബാക്ക് അമ്പലത്തിൻ്റെ ബാക്ക് വഴിയിലൂടെ പോകാനുള്ള യാത്രയാണ് കേട്ടോ. അങ്ങനെ പോണ വഴിയിൽ പല അമ്പലത്തിൽ നിന്നും കൊട്ടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി മെർജ് ചെയ്ത് ഒരു സ്ഥലത്തെത്തുന്ന എനിക്ക് തോന്നുന്നത്. പിള്ളേരെല്ലാം ഹൈ വൈബിലാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ് കേട്ടോ, അതിൻ്റെ ഒരു എനർജി അവരുടെ അടുത്ത് കാണാനും ഉണ്ട്. സോ എല്ലാവരും ഹൈ എനർജിയിൽ ഡാൻസും പാട്ടൊക്കെ കളിച്ചിട്ട് നല്ല തപ്പട്ടയും കാര്യങ്ങളൊക്കെ കൊട്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ബാക്കിലെ വഴിയിലോട്ട് പോകുമ്പോൾ ആകെ ചെറിയ വഴിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഒരു വണ്ടിക്ക് ഏകദേശം പോകാൻ പറ്റുള്ളൂ, വേറൊരു വണ്ടി എതിരെ വന്നാൽ കുറച്ച് പണിയാണെന്നാണ് കേട്ട്. സോ അത് അവിടെ സൈഡിൽ തപ്പട്ടയും കാര്യങ്ങളൊക്കെ കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ക്രോസ് ചെയ്ത് ഞങ്ങൾ ആ ഊട് വഴിയിലോട്ട് ഇങ്ങനെ കയറുകയാണ് കേട്ടോ.
ചെറിയ വഴിയാണ്, ചുറ്റും നല്ല പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ കണ്ട് പോകാൻ പറ്റും. പക്ഷെ എതിരെ ഒരു വണ്ടി വന്നാൽ പ്രശ്നമാണ് കേട്ടോ. റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡൊക്കെ നല്ല റോഡാണ് കേട്ടോ, നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ചെറിയ റോഡായതുകൊണ്ട് തന്നെ എതിരെ വണ്ടി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെ കാറ് വരുന്നത് കാണുന്നുണ്ട്. ആ കാർ അവിടെ നിന്നു കേട്ടോ. നമുക്ക് പറ്റിയൊരു സ്ഥലം ക്രോസ് ചെയ്യാൻ പറ്റിയിട്ട് ഉണ്ട് തോന്നിയപ്പോൾ കാറുകാർ അവിടെ നിന്നു. അത് നന്നായി, ഇല്ലെങ്കിൽ പെട്ടേനെ വഴിയിൽ. ഇടുങ്ങിയ വേലിയൊക്കെ ഉള്ള വീട് കണ്ടിട്ട് കാലം കുറേതാട്ടോ. വീട് ആ വേലിയും ഓട്ടുവരയും ആ കോഴിക്കൂടും ഇതൊക്കെ കണ്ടിട്ടുള്ള പണ്ടത്തെ നൊസ്റ്റാൾജിയാണ് കേട്ടോ. ശരിക്കും ഇപ്പൊന്നും അങ്ങനെ കണ്ടിട്ട് കാലം കുറേയായി. ഉൾഗ്രാമത്തിലോട്ടൊക്കെ വന്നിട്ട് എത്ര കാലമായി. നമ്മളെപ്പോഴും ആ സിറ്റിയിലോട്ട് ജീവിച്ച് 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 പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിയിട്ട് ആ മൊത്തം ഒരു ഈസി ലൈഫിലോട്ട് മാറിട്ടോ. ഈസി ലൈഫ് എന്ന് പറയുന്നത് ചെറിയൊരു ലേസിയും കൂടിയാണ്. അങ്ങനെ അമ്പലത്തിലെ പുറകുവശത്തെ വഴിയിലൂടെ ചെന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ മുൻവശത്ത് എത്തിയിട്ടോ. അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉമ്മറത്ത് തന്നെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളും ഈ പച്ചകുത്തൽ കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയ ശേഷം അമ്പലത്തിൽ അങ്ങനെ തൊഴുതു. തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ക്യൂ വേഗം വേഗം നീങ്ങിയത് കൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ തൊഴുകാൻ പറ്റിയേ. അങ്ങനെ ഉള്ളിൽ ചെന്ന് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു. തേങ്ങയും കാര്യങ്ങളൊക്കെ ഉടച്ച ശേഷം നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതു. അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടെങ്കിൽ പോലും ഉള്ളിൽ നിന്ന് നല്ല പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ കയറ്റിക്കൊണ്ട് തന്നെ വിശാലമായിട്ട് കണ്ട് തൊഴുതാൻ പറ്റി. സോ മാങ്ങോട്ടുകാവിലെ ആ കൗണ്ടറാണ് കേട്ടോ വഴിപാടിനുള്ളത്. സോ അവിടെ വഴിപാടിനവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. എന്നാലും ഉത്സവത്തിൻ്റെ ആ ഒരു തിരക്ക് കമ്മിയാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തൊഴുതി ഇറങ്ങിയ ശേഷം കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളിലോട്ട് ഇറങ്ങി. പൊരി ഹൽവ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുട്ടിക്ക് കുറച്ച് വളയും കാര്യങ്ങളൊക്കെ വാങ്ങി, കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങി കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്, കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം ചുറ്റി കറങ്ങാൻ പറ്റിയ സാധനങ്ങളുണ്ട്. ഫുഡായിട്ടായാലും ടോയ്സ് ആയാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കോഴിക്കോട് ഹലുവകളാണ് കേട്ടോ അങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. ഒരുപാട് കളർഫുള്ളായ ടോയ്സ് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സോ അത് ഹൈഡ്രജൻ ബലൂണാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇതേമാതിരി മനസ്സും ശരീരവും കാം ആൻഡ് ക്വയറ്റായിട്ട് പോയി നല്ല സുന്ദരമായിട്ട് പോയിട്ട് വന്നാൽ നല്ലൊരു എനർജി കിട്ടും കേട്ടോ. നമ്മൾ പെട്ടെന്ന് വണ്ടി എടുത്ത് പോയി നേരെ കണ്ടു തൊഴുതു, അപ്പോൾ തന്നെ വേഗം ഇറങ്ങി. അതിനെക്കാട്ടിലും ഇങ്ങനെ nature ഓട് ഇങ്ങനെ ഇടപഴകി പോണതാണ് കേട്ടോ മനസ്സിനും ശരീരത്തിനും നല്ല സുഖം കിട്ടുക.